ഹലോ കൂട്ടുകാരെ, മത്തി എന്നും നമ്മുടെ ഒരു പ്രിയപ്പെട്ട സാധനമാണല്ലേ. അപ്പോൾ നമുക്ക് മത്തി ഒരു ഫ്രൈ തയ്യാറാക്കിയാലോ, ഒരു സ്പെഷ്യൽ മസാല ഇട്ട്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് മത്തി ഒരു മീഡിയം സൈസിലുള്ളൊരു മത്തിയാണ്. അത് നല്ലതുപോലെ കഴുകി വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സി ജാറിലേക്ക് 2-3 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, 2-3 അല്ലി ഉള്ളി, ഒരു വലിയ ജീരകം ഒരു അര ടീസ്പൂൺ, പിന്നെ ചേർക്കുന്നത് 2 ഉണക്കമുളക്, പിന്നെ 1 ടീസ്പൂൺ മല്ലി, മുഴുവനായിട്ടുള്ള മല്ലി, പിന്നെ ചേർക്കുന്ന മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഇതിനകത്തേക്ക് പുളിവെള്ളമാണ്. പുളിവെള്ളം നല്ലതുപോലെ പിഴിഞ്ഞെടുത്ത പുളിവെള്ളം ഒരു ടേബിൾ സ്പൂൺ ആദ്യമേ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയേ. എന്നിട്ട് മിക്സി ജാറിൽ നല്ലതുപോലെ മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കത് നമ്മുടെ മീനിനകത്തോട്ട് പുരട്ടി കൊടുക്കാവേ. ഇത് നിങ്ങൾക്ക് കറക്റ്റ് അളവുകളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാൻ, ചെക്ക് ചെയ്താൽ മതി കേട്ടോ എന്തോരം ചേർത്തിട്ടുണ്ടെന്നൊക്കെ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു അര കിലോ മത്തിയുടെ കണക്കാണ് പറയുന്നത്. അതിനുശേഷം നമ്മുടെ മത്തിയിലോട്ട് നല്ലപോലെ ഒന്ന് പുരട്ടി വെച്ചിട്ട് ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു 10-15 മിനിറ്റോ ഒന്ന് വെക്കുക, ഒന്ന് അതിനകത്തോട്ട് എരിവൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിനകത്തേക്ക് നിങ്ങൾക്ക് അരയ്ക്കുന്ന സമയത്ത് കറിവേപ്പില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, നല്ലൊരു മണവും ഫ്ലേവറും കിട്ടുവേ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വറക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ വറുത്ത് എടുക്കുന്ന സമയത്താണ് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിനകത്ത് ചേർത്താലും അരയ്ക്കുന്നതിനകത്ത് ചേർത്താലും ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമേ. ഇനി നമുക്ക് ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വറക്കാൻ വേണ്ടി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷമാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ വറക്കുന്ന പാത്രത്തിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി നിരത്തി വെച്ചതിന് ശേഷം അതിൻ്റെ പൊക്കത്തോട്ട് നമ്മുടെ മീൻ വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ എല്ലാം ഓരോന്നോരോന്ന് നിരത്തി വെച്ച് കൊടുത്ത് നമുക്കിത് വറുത്തെടുക്കാം. ഇത് നമ്മൾ നല്ലപോലെ മൊരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല കൂടുതൽ എണ്ണ ഒഴിച്ച് മൊരിച്ചെടുക്കണം. ഇപ്പം ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്, നല്ല മുരുമുരാന്നൊന്നുമല്ല. എനിക്ക് ശരിക്കും ഈ മത്തി നല്ലപോലെ മൊരിക്കുന്നതിനേക്കാട്ടിലും നല്ലത് അതിൻ്റെ ആ ഒരു കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഷാലോ ഫ്രൈ ചെയ്താൽ മാത്രമേ ആ കറക്റ്റ് ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായമാണ്, എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണമെന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കത് ബാക്കി വരുന്ന അരപ്പുണ്ടല്ലോ, അതതിൻ്റെ പൊക്കത്തോട്ടൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ആ അരപ്പിന് തന്നെ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതാ ഒരു സൈഡ് മുരിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മറിച്ചിട്ടതിന് ശേഷം രണ്ട് സൈഡ് നല്ലതുപോലെ ഒന്ന് കളറൊക്കെ ചേഞ്ചായി വരുന്നിടം വരെ ഒന്ന് മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ മത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ. നല്ല മണവും നല്ല രുചിയൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല വാളംപുളിയുടെയൊക്കെ ആ പുളിയും ഒക്കെ ഒരു നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ലൊരു മീൻ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.